ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് thiruvananthapuram നഗരത്തിലെ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒരു ശുചീകരണ തൊഴിലാളി വീണു അല്ലെങ്കിൽ അകപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. അതിനെ തുടർന്ന് ഫയർഫോഴ്സും സ്കൂബ ഡൈവിംഗ് ടീമും ഉൾപ്പെടെ ഇവിടേക്ക് എത്തുകയും ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് എത്തുകയും എന്നാൽ ആ തിരച്ചിൽ ഇതുവരെയായും ഈ എട്ട് മണിക്കൂർ നടത്തിയ തിരച്ചിൽ അതീവ ദുഷ്കരമായ ഈ തിരച്ചിലിൽ ഇയാളെ കണ്ടെത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു. thiruvananthapuram നഗരസഭയുടെ ശുചീകരണ തൊഴിലാളിയാണ് ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ അകപ്പെട്ടതെന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നത്. രാവിലെ പതിനൊന്ന് മുപ്പതോടു കൂടിയായിരുന്നു ഇത് വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ ഈ ശുചീകരണ തൊഴിലാളി ഈ ഒരു ഒഴുക്കിലേക്ക് അകപ്പെടുകയും മാലിന്യ കൂമ്പാരത്തിനുള്ളിലേക്ക് ചെന്നെത്തുകയും അല്ലെങ്കിൽ പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് തിരികെ കരയിലേക്ക് എത്താനായിട്ട് ഇയാൾക്ക് സാധിക്കുന്നില്ല. ആ മാലിന്യ കൂമ്പാരത്തിലേക്ക് തന്നെ ഇയാൾ ഒഴുക്കിലൂടെ കടന്നു പോവുകയായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ, അതീവ ദുഷ്കരമായ തിരച്ചിൽ നടത്തിയത്.
നമ്മൾ ആദ്യം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഭാഗത്തുനിന്ന് തന്നെ വീണ്ടും ചെയ്യാനാണ് ഇപ്പോൾ നിലവിൽ ഉദ്ദേശിക്കുന്നത്. അത് മുപ്പത് മീറ്റർ വരെയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. അത് ഏതാണ്ട് അൻപത് മീറ്ററിന് പുറത്ത് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഇടയ്ക്ക് ഒരു മാൻഹോളുള്ള ഭാഗം വരെ എത്തിക്കാൻ പറ്റും. അപ്പോൾ അത്രയും ഭാഗം കംപ്ലീറ്റ് ചെയ്ത ശേഷം ബാക്കി എന്താണെന്നുള്ളത് ആലോചിക്കാമെന്നാണ് ഇപ്പോൾ നിലവിൽ തീരുമാനം.
ഇവിടുന്ന് കയറാൻ പറ്റില്ലല്ലേ?
ഇവിടുന്ന് കയറുന്നത് കുറച്ചുകൂടി ദുഷ്കരമാണ്.
ഈ മാൻഹോളുള്ള ഭാഗത്ത് നേരത്തെ ഒരു തടസ്സം വെച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ തടസ്സം
ആ തടസ്സമാണ് നമ്മുടെ പ്രതീക്ഷ. ആ തടസ്സം ഇപ്പുറത്തേക്ക് പോകുന്നിട്ടുണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് അവിടെ വരെ കംപ്ലീറ്റ് ചെയ്യാൻ നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇനി ഇരുപത് മീറ്ററൂടെ കഴിഞ്ഞിട്ട് തുടർ പ്രവർത്തനങ്ങളുള്ളൂ. ഈ വശത്തേക്ക് കൂടുതൽ പരിശ്രമം നടത്തുന്നുണ്ട്.
അവിടുന്ന് ഇരുപത് മീറ്ററും കൂടെ നോക്കട്ടെ, നോക്കി കഴിയുമ്പോൾ നമുക്ക് ബാക്കി തീരുമാനങ്ങൾ നോക്കാം.
thiruvananthapuram നഗരത്തിലെ മാലിന്യങ്ങളുടെ കേന്ദ്രമായ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളിയെ കാണാതായി മണിക്കൂറുകൾ പിന്നിടുന്ന ഒരു സാഹചര്യമായിരുന്നു ഇപ്പോൾ ഉണ്ടായത്. രാവിലെ പതിനൊന്നര മണിയോടുകൂടി തൊഴിലാളിയായ ജോയി അപകടത്തിൽപ്പെടുകയായിരുന്നു. ഈ അപകടത്തിൽപ്പെടുമ്പോൾ ഇയാൾക്കൊപ്പം മറ്റ് തൊഴിലാളികളും ഉണ്ടായിരുന്നു. എന്നാൽ മറ്റു തൊഴിലാളികൾ കരയിലേക്ക് കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇയാൾക്ക് ഈ ഒഴുക്കിലേക്ക് പെട്ടുപോവുകയും മാലിന്യ കൂമ്പാരത്തിലേക്ക് പെട്ടുപോവുകയും ഇയാളെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുമാണ് ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാർ പറയുന്നത്. അതിനുശേഷമാണ് സ്കൂബ ഡൈവിംഗ് ടീം ഉൾപ്പെടെ ഇവിടേക്ക് എത്തി ഈ ഒരു തിരച്ചിലിന് വലിയ രീതിയിലുള്ള ഊർജ്ജം പകർന്ന രീതിയിൽ ആ ഒരു ഊർജിതമായ ഒരു ശ്രമം നടത്തിയത്. പക്ഷേ അതികഠിനമായ ഈ തിരച്ചിലിലും ജോയിയെ കണ്ടെത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അഗ്നിരക്ഷാ സേന എത്തിയാണ് ഈ മാലിന്യ കൂമ്പാരം വലിയ രീതിയിൽ കുന്നുകൂടി കിടന്ന മാലിന്യ കൂമ്പാരം മാറ്റിയാണ് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങിയത്. അതേസമയം തന്നെ സ്കൂബ ഡൈവിംഗ് ടീം ഇവിടെ എത്തുകയുണ്ടായി. വലിയ രീതിയിലുള്ള കുന്നുകൂടുന്ന രീതിയിലുള്ള മാലിന്യ കൂമ്പാരം ഇവിടെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ ഈ തിരച്ചിൽ അല്ലെങ്കിൽ ഈ രക്ഷാദൗത്യം വളരെ ദുർഘടം പിടിച്ചതാണെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. ഈ മാലിന്യ കൂമ്പാരം തന്നെയാണ് ഇത്തരത്തിൽ ഈ തിരച്ചിലിന് വലിയൊരു വിലങ്ങുതടിയായി നിന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ എട്ട് മണിക്കൂറിലെ തിരച്ചിൽ കഴിഞ്ഞിട്ടും ആളെ കണ്ടെത്താൻ, ഈ അകപ്പെട്ടു പോയ ആളെ കണ്ടെത്താൻ സാധിക്കാത്തതെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സ്കൂബ ഡൈവിംഗ് ടീമുകളും പറയുന്നത്. വലിയ രീതിയിലുള്ള ഒരു മാലിന്യ കൂമ്പാരം തന്നെയായിരുന്നു ആമയിഴഞ്ചാൻ തോട്ടിലുണ്ടായിരുന്നത്. അത് വൃത്തിയാക്കാൻ ഇറങ്ങിയ ഒരു തൊഴിലാളി, ശുചീകരണ തൊഴിലാളിയാണ് ഈ അപകടത്തിലേക്ക് പെട്ടിരിക്കുന്നത്. നിലവിൽ എട്ട് മണിക്കൂർ പിന്നിടുമ്പോൾ വലിയ രീതിയിലുള്ള തിരച്ചിൽ നടത്തിയിട്ടും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു ദുഃഖകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. മുന്നൊരുക്കങ്ങളില്ലാതെ മാലിന്യം നീക്കം ചെയ്യുന്നതിലെ വീഴ്ചയാണ് അപകട കാരണമെന്ന് പൊതുവെയുള്ള വിലയിരുത്തൽ പറയുന്നത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് പ്ലാറ്റ്ഫോമിന് അടിവശത്തെ ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം കടന്നു പോകുന്ന കനാലിലെ മാലിന്യം നീക്കുക എന്നത് ശ്രമകരമായ പ്രവൃത്തിയാണെന്ന് മുൻ മേയറും വട്ടിയൂർക്കാവ് എം എൽ എയുമായ വി കെ പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, ഈ മാലിന്യത്തെ ചൊല്ലി പോലും വലിയ രീതിയിലുള്ള തർക്കങ്ങളും വാഗ്വാദങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ പറയുന്നത് റെയിൽവേയുടെ അനാസ്ഥ മൂലമാണ്, അല്ലെങ്കിൽ റെയിൽവേ അനുവദിക്കാത്തത് കൊണ്ടാണ്, അനുമതി നൽകാത്തത് കൊണ്ടാണ് ഈ കനാൽ വൃത്തിയാക്കാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ ആമയിഴഞ്ചാൻ തോടിൽ ഇത്രത്തോളം മാലിന്യങ്ങൾ കുന്നുകൂടാൻ പെരുകാനുള്ള സാഹചര്യം ഒരുക്കിയത് റെയിൽവേയാണ് എന്നുള്ള ഒരു ആരോപണം കൂടി ആര്യ രാജേന്ദ്രൻ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ വാക്കുകളും വാഗ്വാദങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളായി ഉയർത്തുമ്പോഴും ഈ അകപ്പെട്ട ജോയിയെ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വലിയ രീതിയിൽ തന്നെയാണ് ഈ ഒരു മാലിന്യം അവിടെ നിറഞ്ഞിരിക്കുന്നത് എന്നുള്ളൊരു കാഴ്ച കൂടി കാണാൻ കഴിയുന്നുണ്ട്. സാധാരണഗതിയിൽ തുരങ്ക സമാനമായി ഈ ഭാഗത്തിന്, അതായത് ഈ കനാലിന്റെ ഭാഗത്ത് രണ്ട് ഭാഗങ്ങളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത ശേഷം ശക്തമായി വെള്ളം കടത്തിവിട്ട് അകത്തെ മാലിന്യങ്ങൾ പുറത്തെത്തിക്കുന്നതാണ് പതിവ്. ഇത്തവണ ശുചീകരണത്തിനിറങ്ങിയ തൊഴിലാളികൾ ഇതിൽ മുൻപരിചയം കുറവായിരുന്നു എന്നാണ് വിലയിരുത്തലെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോർപ്പറേഷൻ, ജില്ലാ ഭരണകൂടം, റെയിൽവേ തുടങ്ങിയ സംവിധാനങ്ങൾ ഏകോപിപ്പിച്ചാണ് മാലിന്യ നീക്കം നടത്താറുള്ളത്. ഇത്തവണ ആ ഏകോപനത്തിൽ വീഴ്ച വന്നു എന്നാണ് കാണുന്നത്, അല്ലെങ്കിൽ ആ വീഴ്ച സമ്മതിച്ചേ മതിയാകൂ. അത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചത് കൊണ്ട് തന്നെയാണ് ഈ വലിയ രീതിയിലുള്ള ഒരു മാലിന്യ കൂമ്പാരമായി amayizhanchan thodu മാറുന്നതും, അല്ലെങ്കിൽ ആ പരിസരവും ആ കനാലുമൊക്കെ മാറുന്നതും എന്നുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഉയരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അപകടത്തിന്റെ ഉത്തരവാദിത്തം റെയിൽവേക്കാണെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള ഭാഗം ശുചീകരിക്കാത്തതാണ് കാലാകാലങ്ങളായി നഗരത്തിലെ വെള്ളക്കെട്ടിന് ഉൾപ്പെടെ കാരണമാകുന്നതെന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ ഉന്നയിക്കുന്ന വിമർശനം. സർക്കാരും നഗരസഭയും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും റെയിൽവേ നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുകയാണെന്നാണ് മന്ത്രി വി ശിവൻകുട്ടിയും ആര്യ രാജേന്ദ്രൻ, മേയർ ആര്യ രാജേന്ദ്രനും ഒക്കെ പറയുന്നത്. അതേസമയം ഇന്ന് ശുചീകരണ പ്രവർത്തനത്തിന് കോർപ്പറേഷൻ നിർദ്ദേശിച്ചിട്ടില്ലെന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്നുണ്ട്. ഒരു പ്രസ്താവന പുറത്തിറക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഈ വൃത്തിയാക്കലിന് വേണ്ടി ആരെയും നിയോഗിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തൊഴിലാളികൾ അവിടേക്ക് ശുചീകരണവുമായി എത്തിയത് എന്നുള്ളൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. ഏതായാലും ഈ ഒരു അകപ്പെട്ടു പോയ ഈ ഒരു മാലിന്യ കൂമ്പാരത്തിനുള്ളിലേക്ക് അല്ലെങ്കിൽ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ശുചീകരണവുമായി ബന്ധപ്പെട്ട് അതിലേക്ക് ഇറങ്ങിയ ജോയി എന്ന് പറയുന്ന വ്യക്തി അകപ്പെട്ടു പോയ ഒരു സാഹചര്യമാണുള്ളത്. ഇതുവരെയും അയാളെ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല, കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എട്ട് മണിക്കൂറോളം നീണ്ട കഠിനമായ ഒരു തിരച്ചിലിനൊടുവിലും അയാളെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ള ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.